ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jo. എൻ്റെ യൂട്യൂബ് ചാനലായ Being ജോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബ് ചാനലിൽ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. കുക്കിംഗ് വീഡിയോസ്, അതുപോലെ തന്നെ എൻ്റെ യാത്രകൾ, എൻ്റെ നാട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ ഒരുപാട് കൂടുതലൊന്നും എനിക്ക് യൂട്യൂബിനെ കുറിച്ചോ അതുപോലെ ഇങ്ങനെ എഡിറ്റ് ചെയ്യാനോ ഇതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. പക്ഷേ എനിക്കറിയുന്ന പോലെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. അതിലൊരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അതെല്ലാം നിങ്ങൾ സദയം പൊറുക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാ വീട്ടമ്മമാരെ പോലെ തന്നെ തിരക്കുള്ളൊരു വീട്ടമ്മ തന്നെയാണ് ഞാനും. എന്നാലും എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും എൻ്റെ വിശേഷങ്ങളും എല്ലാം ഞാൻ പങ്കുവെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം.